ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയവും എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ചാണ്. അപ്പോൾ എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ച് പറയുമ്പോൾ മോഹൻലാൽ ഫാൻസുകാർ എത്തും. അവർ പറയും, ഇയാൾ ഇപ്പോൾ എന്തിനാണ് ഇവിടെ വന്നത്, ഇയാൾ മോഹൻലാലിൻ്റെ സിനിമയെക്കുറിച്ച് എന്തെങ്കിലും കുറ്റം പറയാനാണോ, എന്നാൽ ഇയാൾക്കുള്ള പണി നമുക്ക് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഫുൾ ടീം ഇവർ പാഞ്ഞെത്തും. എവിടെ നിന്നൊക്കെയാണ് ഇവർ വരുന്നത് നമുക്ക് അറിയാൻ കഴിയില്ല. അത്രമാത്രം ആളുകൾ എവിടെ നിന്നൊക്കെയോ വരും. അല്ലാത്ത സമയത്ത് ഇവരൊന്നും കാണില്ല. ഇവർക്ക് മോഹൻലാലിൻ്റെ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ അടിപൊളി കെട്ടുറപ്പാണ് കേട്ടോ. എത്ര മോശപ്പെട്ട സിനിമ മോഹൻലാൽ ചെയ്താലും അതൊക്കെ ഗംഭീരമാണ് അവർ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതൊരിക്കലും മമ്മൂട്ടി ഫാൻസുകാരുടെ ഭാഗത്തുനിന്ന് വളരെ കുറവാണ്. ഞാൻ എത്ര വർഷത്തെ 10-40 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുന്നതാണ്. മമ്മൂട്ടിയുടെ സിനിമ മോശമാണെങ്കിൽ പിന്നെ അത് കാര്യമായിട്ട് അവിടെ കിടന്ന് ഞാണ്ട് കളിക്കാൻ വരാറില്ല. ഞാനടക്കം മമ്മൂട്ടിയുടെ ഇഷ്ടംമാതിരി സിനിമ, മമ്മൂക്കയുടെ ഇഷ്ടംമാതിരി സിനിമകൾ മോശം സിനിമകളുണ്ട്. ആ സിനിമ പരാജയപ്പെട്ട സിനിമേനെ മേലിൽ അത് ഗംഭീരമാണെന്ന് പറയണമെന്ന് നമ്മൾ വരില്ല. മോശം സിനിമയാണെങ്കിൽ മോശം സിനിമ. എന്നാൽ മോഹൻലാലിൻ്റെ ഫാൻസുകാരങ്ങനെയില്ല. എത്ര മോശപ്പെട്ട സിനിമയായാലും, വാലിബനായാലും, മരക്കാറാണെങ്കിലും, ഇപ്പോൾ ബറോസ് ആണെങ്കിലും, ഏത് സിനിമ, കൂതറയാണെങ്കിലും, ഏത് സിനിമയാണ്, പെരിച്ചാഴിയാണെങ്കിലും, ബിഗ് ബ്രദർ ആണെങ്കിലും, ഏത് സിനിമയാണെങ്കിലും ഇവർ അതിലെന്തെങ്കിലുമൊക്കെ പോസിറ്റീവ് പറയാൻ വേണ്ടി വരും. കോടി കിട്ടി, കോടിമുണ്ട് കിട്ടി എന്നൊക്കെ പറയാൻ വരും. ഇപ്പം അതൊന്നും നല്ല വിഷയം. നിങ്ങൾ സമാധാനിച്ച് നിങ്ങളെ കുറ്റം പറയാനൊന്നല്ല വന്നിട്ടുള്ളത്. ഇപ്പോൾ പറയാൻ പോകുന്ന വിഷയം, ഈ സിനിമയിൽ, എമ്പുരാൻ എന്ന സിനിമയിൽ മമ്മൂക്ക ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ മമ്മൂക്ക ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ മറുപടി. ഇനി ഉണ്ടെങ്കിൽ തന്നെ, ഇനി വലിയ അത്ഭുതമായിട്ട് ഈ സിനിമയിൽ മമ്മൂക്കേനെ കൊണ്ടുവരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് താല്പര്യമില്ല. പലരും പറഞ്ഞിട്ട് മമ്മൂക്കും കൂടി ഉണ്ടെങ്കിൽ ഗംഭീരം, ഒരിക്കലും ഇല്ല. മമ്മൂക്ക ഉണ്ടെങ്കിൽ എന്ത് ഗംഭീരമാവാണ്. കാരണം ഈ സിനിമ എങ്ങനെയാണെങ്കിൽ ആ സിനിമ അങ്ങനെയാണ്. മമ്മൂക്കയും കൂടി വന്നു കഴിഞ്ഞാൽ ഇത് അതിഗംഭീരമായ സിനിമയൊന്നും ആവാൻ പോകുന്നില്ല. ഇനി അങ്ങനെ ആണെങ്കിൽ തന്നെ, അങ്ങനെയല്ല കേട്ടോ, 90 അല്ല 100% അങ്ങനെയല്ല. ഇനി ആണെങ്കിൽ തന്നെ മമ്മൂക്കയ്ക്കില്ലാത്ത കുറ്റം ഉണ്ടാവില്ല. കാരണം ഫുൾ മാർക്ക് മമ്മൂട്ടി മോശമാക്കി മോഹൻലാലിൻ്റെ അടുത്ത് ഒന്നുമല്ല മറ്റാണ് മറിച്ചാണെന്ന് ഇവർ പറയും. അതിന് നല്ലത് മമ്മൂക്ക അതിൽ അഭിനയിക്കാണ്ടിരിക്കുകയാണ് നല്ലത്. മമ്മൂക്ക ചിലപ്പോൾ ഈ ബന്ധത്തിൻ്റെ പേരിലൊക്കെ പോയി തല വയ്ക്കുന്ന ഗതിയാണ്. ആൾ ചിലപ്പോൾ ഒന്നും നോക്കില്ല. അതുപോലെ ടൈറ്റിൽ പറയാനൊക്കെ ചിലപ്പോൾ വരും. മമ്മൂക്കയാവും ചിലപ്പോൾ എമ്പുരാൻ എന്ന സിനിമ ചരിത്രത്തിൻ്റെ താളുകളിൽ നോക്കുകയാണെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് പറയാനൊക്കെ വന്നിരിക്കും. വാലിബൻ്റെ ഇതിലൊക്കെ കണ്ടില്ല, മമ്മൂക്കയാണ് അതിൻ്റെ ഇൻട്രൊഡക്ഷനൊക്കെ പറയുന്നത്. അതിനൊന്നും ആവശ്യമില്ല. മമ്മൂക്ക അതിൽ പോയി തലവെച്ച് കൊടുക്കേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ അല്ല, 90% മമ്മൂട്ടി ഫാൻസിൻ്റെയും അഭിപ്രായം തലവെച്ച് കൊടുക്കരുത് എന്ന് തന്നെയാണ്. തലവെച്ച് കൊടുത്തിട്ടില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ സിനിമയിൽ, എമ്പുരാൻ എന്ന സിനിമയിൽ വേറൊരു കാര്യമുണ്ട്. എമ്പുരാൻ സിനിമ 27-ാം തീയതി, മാർച്ച് 27-ാം തീയതി റിലീസാവുമ്പോൾ ആ സിനിമയുടെ ഇൻ്റർവെല്ല് കഴിയുമ്പോൾ ബസൂക്ക എന്ന സിനിമയുടെ ട്രെയിലർ ഉണ്ടാവുമെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ബസൂക്കയുടെ ട്രെയിലർ വരുമ്പോൾ മോഹൻലാൽ ഫാൻസുകാർക്ക് ഉണ്ടാവുന്ന ചേതോവികാരം അവർക്ക് ഉൾക്കൊള്ളാൻ ഒരിക്കലും പറ്റില്ല. അപ്പോൾ ഭയങ്കര കൂക്കിവിളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളത് മുൻകൂട്ടി എന്തായാലും നമുക്ക് കാണാൻ കഴിയുന്നതാണ്.
എന്തായാലും ഗംഭീര ട്രെയിലർ തന്നെയാണ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ബസൂക്ക എന്ന സിനിമ അതിഗംഭീര സിനിമയാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം അത്ര ഗംഭീര സ്ക്രിപ്റ്റും അത്ര ഗംഭീര ഡയറക്ഷനും അത്ര വെറൈറ്റി ഉള്ളൊരു സിനിമ ഇതുവരെ മലയാള സിനിമയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ പോലും കാണാത്ത സിനിമ ആണ് ഈ സിനിമ എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ സിനിമ ഗംഭീരമാകും. അപ്പോൾ ബസൂക്ക എന്ന സിനിമ, ആ സിനിമ എമ്പുരാൻ എന്ന സിനിമയിൽ കൂടെ ലയിച്ചുകൊണ്ട് ഇൻ്റർവെല്ലിന് ശേഷം ഒരു 5 മിനിറ്റ് തകർത്ത് പൊരിച്ചടക്കും. അത് കാണാൻ നിങ്ങളെല്ലാവരും വേണം. അപ്പോൾ നമുക്ക് 26-ാം തീയതി അല്ലേ നമുക്ക് എമ്പുരാൻ എന്ന സിനിമയുടെ ഇൻ്റർവെല്ലിന് കാണിക്കുന്ന ട്രെയിലർ കാണാൻ നമ്മളുണ്ടാവും. എന്തായാലും എമ്പുരാൻ്റെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാൻ ദാസേട്ടൻ ഞാനുണ്ടാവും. അപ്പോഴത്തെ വീഡിയോസൊക്കെ നമ്മളിറക്കും. ആ സിനിമ വിജയിക്കണം എന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസകൾ. നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.